ഇങ്ങോട്ട് കൊണ്ടുവരും, ഇവിടക്ക്, ഇവിടെ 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 അവിടെ കൊണ്ടേച്ചാ. നമുക്ക് വെള്ളം അടിച്ചാനാണേ, വെള്ളം അടിച്ചാനേ, മോട്ടർ വെള്ളം അടിച്ചാനേ. അവിടെ വെച്ചാളി. ആ കടിച്ചു തന്നാണ്ട, അതിന്റെ ഉള്ളില് മോട്ടറാണ്. വെള്ളം ഇങ്ങനെ കുടുകുടു അടിച്ചാനേ, ആ നിങ്ങളെ കുളു കുളിപ്പിച്ചാനേ. എത്താ പൊട്ടിച്ചാനിച്ചോ? അപ്പൊ ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പൊ മോട്ടർ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാന്ന് കരുതി. അപ്പൊ അതിനൊരാളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ഫിറ്റ് ചെയ്യാൻ. ആ വീട്ടിൽ നിന്നാട്ടോ, നമ്മൾ ആ വീട്ടിൽ നിന്നാണ്. അപ്പൊ ഒരാ ബാക്ക് ഭാഗത്ത്, അടുക്കള ഭാഗത്താണ് കിണറും കാര്യങ്ങളൊക്കെ കിടക്കണത്. അപ്പൊ ഇതാക്കണ കൊടുന്നിട്ടുണ്ട്, പൈപ്പ് കൊടുന്നിട്ടുണ്ട്, പിന്നെ മെഷീന് കൊടുന്നിട്ടുണ്ട്. ഇവര് വന്നപ്പോ തുടങ്ങിയാട്ടോ ഇത് മാന്തല്. ഇതെന്താണ് എഴുതിക്കാണ്ടേ മോന്താണ് കിടന്നതാണ്ട് കേട്ടോ. റോട്ടിൽ കൂടെ വണ്ടി അങ്ങനെ പോകും, ഇഷ്ടംപോലെ വണ്ടി ഇങ്ങനെ പോകും റോട്ടിൽ കൂടെ കേട്ടോ. അപ്പൊ എന്താ എഴുതിക്കാണ്ട് മാന്താണ് കൊറേ നേരമായിട്ടോ. മോട്ടറിന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെയാണിത്. പിന്നെ ഇതാക്കണ മോട്ടർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാന്. 2 ഇയർ, 2 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ, 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. പിന്നെ ഈ പൈപ്പും, പൈപ്പ് ചിലപ്പോ നമുക്ക് ഏച്ചു കൂട്ടേണ്ടി വരും കേട്ടോ. കാരണം പൈപ്പ് എന്താ ചിലപ്പോ എത്തൂല. ഞാൻ പറഞ്ഞല്ലോ ഓല അടുക്കള ഭാഗത്താണ്. അപ്പൊ അവിടുന്ന് നമ്മളെ അടുക്കള അതിമക്ക് ഇത് അധികം വീട് എകരല്ലാത്തോണ്ട് ചിലപ്പോ എത്തിക്കൂടായി ഉണ്ടാവില്ല. എന്നാലും ചിലപ്പോ ഒരു കഷ്ണം കൂടി ഏക്കേണ്ടി വരും. പിന്നെ ഇതെന്താ മുത്തേ, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. ഓനിങ്ങോട്ടേ മാന്തി പിടിച്ചാണ് കണ്ടിട്ടേ. അപ്പൊ തിന്നാലേ എഴുതിക്കാണ്ടേ പൊളിച്ചു നോക്കുകയാണ്. തിന്നാലേ അല്ല കീറ പാത്തുമ്മ. മോട്ടർ കേട്ടോ, ഭയങ്കര കനുണ്ട്. ഞാന് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര കനുണ്ട് കുട്ടികളെ. ആദ്യം ഈ സാധനം എടുക്കണം. വയറ് ലേസായി ഉണ്ട് കേട്ടോ. അപ്പൊ ചെലപ്പോ നമ്മള് ഏൽക്കേണ്ടി വരും.
ഇതാണ് സാധനം കേട്ടോ. 2 വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ. നല്ല മോട്ടർ തന്നെ വാങ്ങിയേക്കണ, കാരണം അത്രയും ദൂരത്തുനിന്ന് അടിച്ചെടുക്കണ്ടല്ലേ. അപ്പോൾ മോട്ടർ നല്ല വാങ്ങാഞ്ഞാലേ അപ്പൊ ഒക്കെ ഒരു ഇതിൽ വാങ്ങിയേക്കാണ്. പിന്നെ വെള്ളത്തിൽ വെക്കണ തന്നെയാണോ ഒന്നുണ്ട്, വെള്ളത്തിൽ വെക്കണല്ലേ, വെള്ളത്തിൽ വെക്കണ തന്നെയാണ് കേട്ടോ. പവറോട്. പിന്നെന്താ, ഇത് ഫിറ്റ് ചെയ്യാൻ ആളെ വിളിച്ചിക്കണ ഓല് വരട്ടെ. ഞാൻ ഇമ്മാനെയും കൊണ്ട് പോകാതെ തിരക്കിലൊക്കെയായിരുന്നു കേട്ടോ. വേഗം തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞു കാണ്ടേ ഇങ്ങോട്ട് തന്നാ മുത്തുമണീസേ. ഇതൊക്കെ അയിന് വെക്കണതാണ് കൊയല് കൊയല്. ഇന്നലത്തെ കമന്റ് ബോക്സ് ഓഫാണില്ലേ? അത് കുട്ടികളെ കാണിക്കുമ്പോഴേ ആ ഇവര് രണ്ടാളും കുപ്പായ ഇട്ടിട്ടില്ല, എപ്പോഴും കുപ്പായ ഇടൂലേ, കുപ്പായ ഇട്ട് കൊടുത്ത അപ്പ കഴിച്ചിടൂല്. അപ്പൊ അതുകൊണ്ടായിരിക്കും കമന്റ് ബോക്സ് ഓഫ് ആയത്. പിന്നെ അവിടെ കമന്റ് ബോക്സ് ഓൺ ആണെങ്കിൽ കൊറേ പറയണ്ടാവും കേൾക്ക്, അതിന്റെ അടിയിലൊക്കെ വൃത്തിയില്ല പത്തോ അറ്റോ. ഞങ്ങളോട് പറഞ്ഞില്ലേ രാവിലെ പായൽ തുടങ്ങിയാണ് മരണം ഉണ്ടായിരുന്നു, പിന്നെ രാത്രിയാണ് വന്ന് കേറുന്നത്. അപ്പൊ അടിയൊക്കെ ആകെ വൃത്തികേടായി കിടക്കുക. പിന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ കിടക്കുള്ളൂ, കാരണം രാത്രി നമുക്ക് അവിടെ നിലത്ത് കിടക്കണതല്ലേ, അപ്പൊ അവിടെ വൃത്തിയാക്കിയിട്ടേ കിടക്കുള്ളൂ. ഇനി മതി, ഇനി പിത്തള കാട്ടാതെ ഇങ്ങ് നിക്ക്. ഇതൊക്കെ അങ്ങോട്ട് താത്താർക്ക് കാട്ടി കൊടുത്തുകാണ്ടേ. ഇപ്പൊ മോട്ടർ കണ്ടില്ല ഞങ്ങള്, ഇതിന്റെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ പോലെ അതിന്റെ ആള് വരട്ടെ, ഫിറ്റിങ്ങും കാര്യങ്ങളും. പിന്നെ അപ്പൊ അത് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിക്കാണ്ട് ചെയ്യാട്ടോ. പിന്നെ അതിന്റെ സാധനം കൊടുക്കണോ കേട്ടോ. ഇനി മതി, ഇനി ഇവിടൊക്കെ എരപ്പാക്കുണ്ട്. റബ്ബേ, തയ്ക്കാൻ ഇറക്കി വെക്കട്ടെ കേട്ടോ. നിങ്ങളെ കാട്ടി തരാനും വേണ്ടിക്കാണ്ടാണ്, ഇവലടിയിലൊക്കെ കാട്ടി തരാനും വേണ്ടിക്കാണ്ടേ. എന്നാലേ ഭയങ്കര കനുണ്ട് കേട്ടത്, പെരും കനം മക്കളെ. പിന്നെ ഇതിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സ്വിച്ചൊക്കെ വെക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരണ്ട് നിങ്ങൾക്ക് കേട്ടോ. സ്വിച്ചൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നും കാണിച്ചു കൊടുക്കും അവർക്കില്ലേ. ഇതൊന്ന് മാന്തി പൊളിച്ചു കണ്ടേ. ഇത് വയറിങ് ചെയ്യാ, ഇത് ശരിയാക്കാൻ വരുന്ന ആളായിരുന്നു. ഇതൊക്കെ ഈ പമ്പർന്നോൾ ഇതൊക്കെ മാന്തി പൊളിച്ച് വെച്ചിക്കണായിരുന്നു കണ്ടോ. നല്ല അടിപൊളി സ്വിച്ച് നല്ലതന്നെ വാങ്ങിയിരിക്കണ കേട്ടോ. മറ്റേതേ നമ്മൾ എപ്പോഴും ഇങ്ങനെ കേടരുവേ, വെള്ളത്തിൽ ഇറക്കി വെക്കണ, പിന്നെ അങ്ങനെ ഒരു പണിയല്ലേ അവിടെ. എന്താ നല്ല വെക്കാൻ ഞാൻ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാലേ അതൊരു പണി തന്നെയാക്കാരം. എത്താണ് ഇനി ഇത് എടുത്തക്കട്ടെ. ഇനി കാക്കാക്ക വരുന്നുണ്ടോ നമുക്ക് വെള്ളം സുറു സുറു ചാടാനേ കേട്ടോ. അതിന്റെ മനക്കോല്.